മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മലപ്പുറത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ സംഘർഷം. വിദേശ താരത്തെ തല്ലിച്ചതച്ചു. മലപ്പുറത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ സംഘർഷം. മത്സരത്തിനിടെ കാണികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചാണ് വിദേശ താരത്തെ ആളുകൾ മർദ്ദിച്ചത്. അരീക്കോട് ചെമ്രക്കാട്ടൂരിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെയാണ് സംഭവമുണ്ടായത്. വിദേശ താരത്തെ ആളുകൾ മർദ്ദിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെയാണ് സംഭവം പുറത്തിറങ്ങിയത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന കളിക്കിടയിലാണ് കാണികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് വിദേശ താരത്തെ മർദ്ദിച്ചത്. വീഡിയോ പുറത്തു വന്നെങ്കിലും സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് അറിയിക്കുന്നത്. മൈതാനത്തിൽ കാണികളുടെ വലിയൊരു കൂട്ടം ഓടിച്ചിട്ടാണ് താരത്തെ തല്ലുന്നത്. സംഘാടകർ അടക്കമുള്ള ചിലർ ചേർന്ന് താരത്തിനെ സുരക്ഷിതനാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൊതിരെ തല്ലുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. മോശമായി പെരുമാറിയെന്നല്ലാതെ എന്താണ് താരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനമെന്നത് വ്യക്തമായിട്ടില്ല. നിലവിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മറ്റും വിദേശ താരത്തെ തല്ലുന്ന വീഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.